Bigboss Malayalam season 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss മലയാളം സീസൺ 7-ലെ 12-ാം ആഴ്ചയിലെ നോമിനേഷനിൽ 7 പേരാണ് വന്നിരിക്കുന്നത്. ആ നോമിനേഷനിലെ 7 പേരിൽ ആര്യനാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. സൺഡേ എപ്പിസോഡിലാണ് ആര്യന്റെ എവിക്ഷൻ കാണിക്കുന്നത്. സാറ്റർഡേ എവിക്ഷൻ ആരുടെയും ഇല്ല. അപ്പോൾ ഈ വീക്ക് ഒരു എവിക്ഷൻ മാത്രമേ ഉള്ളൂ, അത് ആര്യന്റെയാണ്. ഒരിക്കലും Aryan എവിക്റ്റ് ആകുമെന്നത് നമ്മളാരും മനസ്സിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമല്ല. കാരണം Aryan അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. ടാസ്കുകൾ കൊടുക്കുന്ന സമയത്ത് അത്രമേൽ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. ടാസ്കുകളിലെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി നേരിടുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ് Aryan. ആദ്യ ദിവസം മുതൽ ഈ ഒരു ദിവസം വരെയും, എവിക്റ്റ് ആവുന്ന ആ ഒരു ദിവസം വരെയും വളരെയധികം നല്ല രീതിയിൽ തന്നെ ഗെയിം കൊണ്ടുപോയ ഒരു കണ്ടസ്റ്റൻ്റാണ്. ടിക്കറ്റ് ടു ഫിനാലേക്ക് വളരെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് ഗെയിം കളിച്ചിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് കൂടിയാണ് Aryan. പക്ഷേ ആര്യനാണ് എവിക്റ്റ് ആവുന്നത്. Aryan എവിക്റ്റ് ആവുമെന്നത് നമ്മളാരും ചിന്തിച്ചിട്ട് പോലുമില്ല. അത്തരത്തിലൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു എവിക്ഷൻ തന്നെയാണല്ലേ ആര്യന്റേത്. Gisel എവിക്റ്റായ സമയത്ത് നമുക്കുണ്ടായ, പ്രേക്ഷകർക്കുണ്ടായ ഒരു പ്രതീതി എങ്ങനെയാണോ അതാണിപ്പോൾ Aryan എവിക്റ്റ് ആവുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ നമുക്ക് കാത്തിരിക്കാം നാളത്തെ എപ്പിസോഡിനായിട്ട്. Bigboss മലയാളം സീസൺ 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.